ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിതാ എല്ലാ ദിവസത്തെ പോലെ തന്നെ കൃഷ്ണനും എല്ലാ ബാക്കി എല്ലാ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് കൃഷ്ണനോട് എല്ലാ ദിവസവും രണ്ട് വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാ ദിവസവും ഇങ്ങനെ ആക്കിയാൽ മതിയോ നമ്മളാന്നുള്ളത് ഞാൻ എല്ലാ ദിവസവും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒരു മാറ്റം വരുത്തണ്ടേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എൻ്റെ വിളക്ക് വെക്കലെല്ലാം കഴിഞ്ഞ് ഞാനിതാ അടുക്കളയിലേക്ക് കയറി. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി ഉള്ളി വാട്ടി നമ്മൾ മുട്ടയിലിട്ടിട്ട് ഇതാക്കൂലേ, അതല്ല, അങ്ങനെ തന്നെ ഒരു വേറൊരു കുഞ്ഞൊരു തട്ടിക്കൂട്ട് കറി. പെട്ടെന്ന് കഴിയും. നമ്മളിപ്പം കടല പൊതിർക്കാനും പയറ് പൊതിർക്കാനെല്ലാം മറന്നു പോയൊരു സമയത്ത് നമുക്ക് ദോശക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കറിയാണ് ദോശ എന്ന് പറയുമ്പോൾ. ഈ പച്ചരി ഉഴുന്നിൻ്റെ ദോശ അല്ല കേട്ടോ, ഞാൻ സാധാ റേഷനരി പുഴുങ്ങലരി അരച്ചിട്ട് ചുടുന്ന ദോശ. ആ ദോശക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ലോണം ദോശക്കല്ലുമ്മലിട്ടിട്ട് എന്താ പറയണ്ടേ, കറു മുറു എന്ന് പറയുന്ന പോലെ ഞെരിച്ചെടുക്കുമെന്ന് പറയൂലേ. ആദ്യമെല്ലാം സ്കൂളിൽ പോകുന്ന സമയത്ത് അമ്മ ഇതിങ്ങനെ ചുട്ട് തരുമ്പോൾ അതിൻ്റെ അടിയിൽ ദോശ മറിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുണ്ടാവും കുറേ ദോശക്കല്ലിൻ്റെ സൈഡിലെല്ലാം. അതെടുത്ത് തിന്ന് അന്നത്തെ സമയ കാലത്ത് നല്ലൊരു ടേസ്റ്റേനു. ഇപ്പോഴത്തെ പിള്ളമാർക്ക് അതൊന്നും വേണ്ട. അങ്ങനെ ഇതാ ഈ കറി ഇങ്ങനെയാണ്. ഞാൻ വറവിലേക്കിട്ട് തക്ക രണ്ട് തക്കാളിയും ഒരു ഉള്ളിയും രണ്ട് പച്ചമുളകും ഇത്തിരി ഉപ്പും മഞ്ഞളും മുളകും മാത്രമേ ഇതിന് വേണ്ടൂ. ഇത്തിരി കറിവേപ്പിലേ, വേറെ മസാലപ്പൊടികളൊന്നും വേണ്ട. ജോലിക്ക് പോകുന്ന ആൾക്കാർക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണത്. ഇപ്പോഴത്തെ മക്കളെന്ന് പറഞ്ഞാൽ കറിയൊന്നും ഇല്ലാണ്ട് രാവിലത്തെ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കൂല. അപ്പോൾ ആ സമയത്ത് എന്താണ് കറി വെക്കുക, ഇന്നൊന്നും ഇല്ലാലോ എന്ന് വിചാരിക്കുമ്പോൾ എന്തായാലും എല്ലാ വീട്ടിലും തക്കാളി ഉള്ളിയോ എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. തക്കാളി ഉള്ളി നല്ലോണം വാടി വന്ന് നല്ലോണം അതൊന്ന് യോജിച്ച് വരണം. നല്ലോണം ഉപ്പും മുളകും ആ എണ്ണ വെളിച്ചെണ്ണേൻ്റെ അകത്ത് നല്ല ആ പച്ച ചൊയ പോകുന്നവരെ ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കുക. ദോശക്കല്ല് വെക്കുക അതിൻ്റെ ഇപ്പുറത്ത്. അപ്പം ദോശ ചുടുക. ഈ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ രാവിലെ തൊട്ട് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്ന ആൾക്കാരായിക്കോട്ടെ പോവാത്ത ആൾക്കാരായിക്കോട്ടെ എല്ലാവർക്കും പണിയോട് പണിയാണ്. ശമ്പളമോ ഇല്ല, കൂലി ശമ്പളവും കൂലിയും ഒന്നും തരാത്ത ഒരു പണിയെന്ന് പറയുന്നത് അടുക്കള പണിയാണ്. പക്ഷേങ്കിലോ പറയാമെന്ന് നിങ്ങൾക്ക് ഇവിടെ എന്നാ പണി, ഇത്രക്കാലം ഒരു ചോറും കറിയും വെക്കാൻ ഇത്ര വലിയ പണിയാണോ എന്ന് ചോദിക്കും. അത് അധിക വീട്ടിലും ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷെ ഒരു ദിവസം ആണുങ്ങളെ നമ്മളില്ലാണ്ട് അടുക്കളയിൽ കയറ്റി നോക്കിയാൽ അവസ്ഥ അറിയാം. എനിക്ക് തോന്നുന്നു നൂറിൽ ഒരാളങ്ങ് നല്ല ക്ലീനെല്ലാം ആക്കി അങ്ങനെ വെച്ചിട്ടെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ബാക്കിയെല്ലാം എല്ലാവരും കണക്കാണ്. ആ പറ്റൂല, നമ്മൾ ചെയ്യുന്ന പോലെ ആണുങ്ങൾക്ക് പറ്റൂല. അത് നമ്മൾ പെണ്ണുങ്ങൾക്കുള്ളൊരു അഭിമാനമാണ്. ഇതാ ഞാൻ തേങ്ങാപ്പാലൊഴിച്ച് ഇനി അത് വാങ്ങി വെക്കുക. ദോശയും ദോശയും കറിയും മോനും അച്ഛനും മോനും കൊടുത്ത് ഇന്ന് അഞ്ച് തരം പൂ വേണം. ഞാൻ അതിൻ്റെ ഓട്ടത്തിലേക്കാണ്. വളപ്പ് പോയി കഴിഞ്ഞാൽ ഇതാ കാക്കപ്പൂ, ഒറിജിനൽ കാക്കപ്പൂ അല്ല കേട്ടോ, സാധാ ചെടീൻ്റെ ഒരു ചെടിയിൽ വർഗത്തിൽപ്പെട്ട ഒരു കാക്കപ്പൂവാണ്. നല്ല മഴയാണ്, കോരിച്ചൊരിയുന്ന മഴയത്ത് എല്ലാം എന്നാ പറയണ്ടേ, വാടി തളർന്നിട്ടാണ് ഉള്ളത്. ഒരു അത്രയും ശക്തിയുള്ള മഴത്തുള്ളി വീണിട്ട് പൂവെല്ലാം ഇങ്ങനെ തളർന്ന് കിടക്കുക. എല്ലാം പറിച്ച് കാക്കപ്പൂ ഇന്ന് അഞ്ച് തരം പൂവാണ് വേണ്ടത്. എനിക്ക് പറഞ്ഞ പോലെ കുറച്ച് എന്തെല്ലോ കിട്ടി. കാക്കപ്പൂ, ചെമ്പരത്തി, ചെക്കി എന്ന് വെക്കേണ്ട കുറച്ച് പൂവെല്ലാം പറിച്ച് പൂവിട്ട് പൂവിട്ടിട്ട് പൂവിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ചെമ്പരത്തി പൂവെല്ലാം ഈ പറഞ്ഞ പോലെ ഇഷ്ടം പോലെയൊന്നും ഇല്ല, ആകെ രണ്ട് ചെമ്പരത്തി പൂ.